ക്ഷണിക്കാതെ പോകേണ്ട ഏഴ് പുണ്യസ്ഥലങ്ങൾ. ചാണക്യൻ ചന്ദ്രഗുപ്തനോട് പറയുന്നു, നമ്മളെ അങ്ങോട്ട് ക്ഷണിക്കാതെ പോലും പോകേണ്ട ഏഴ് സ്ഥലങ്ങൾ. അങ്ങോട്ടേക്ക് ക്ഷണിക്കാതെ പോലും പോകേണ്ടത് നിന്റെ കടമയാണ്, ബാധ്യതയുമാണ്. അത് നിന്റെ ധർമ്മം കൂടിയാണ്. ഈ ഏഴ് സ്ഥലങ്ങളിൽ ഏത് സാഹചര്യത്തിലും നീ പോകണം. അവിടെ പങ്കെടുക്കേണ്ടത് നിനക്ക് അത്യന്താപേക്ഷിതമാണ്. ക്ഷണിക്കാതെ തന്നെ തീർച്ചയായും പോകേണ്ട ഈ ഏഴ് സ്ഥലങ്ങളെക്കുറിച്ചുള്ള അറിവാണ് ഞാൻ നിനക്കു തരുന്നത്. ഈ കാര്യങ്ങൾ നിന്റെ ജീവിതകാലം മുഴുവൻ പ്രയോജനപ്പെടും. അതുകൊണ്ട് എൻ്റെ വാക്കുകൾ നീ ശ്രദ്ധയോടെ കേൾക്കുക, കാരണം അവ അമൂല്യമാണ്. ഒന്നാമത്തേത്, സഹോദരന്റെയോ സുഹൃത്തിന്റെയോ മകളുടെയോ വിവാഹം. ചന്ദ്രഗുപ്ത, നിനക്കറിയാമോ, സഹോദരനും സുഹൃത്തും ജീവിതത്തിൽ സ്വന്തമാണ്. സഹോദരൻ ജന്മം കൊണ്ട്, രക്തബന്ധം കൊണ്ട് നിന്നോടൊപ്പം ചേർന്നിരിക്കുന്നു. എന്നാൽ സുഹൃത്ത് നീ നിന്റെ പെരുമാറ്റം, നിന്റെ സ്നേഹം എന്നിവയിൽ സ്വന്തമാക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് പലപ്പോഴും സൗഹൃദ ബന്ധം രക്തബന്ധത്തെക്കാൾ ആഴമേറിയതും ശാശ്വതമാവുന്നതും. ഇനി ചിന്തിക്കൂ, സഹോദരന്റെയോ സുഹൃത്തിന്റെയോ മകളുടെയോ വിവാഹം നടക്കുമ്പോൾ നിന്നെ ക്ഷണിച്ചാലും ഇല്ലെങ്കിലും നീ അവിടേക്ക് പോവാതിരിക്കുന്നത് ഉചിതമാണോ? ഈ അവസരം അങ്ങനെയുള്ളതാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് നിന്നെ ക്ഷണിക്കാതെയും നീ തീർച്ചയായും എത്തിച്ചേരണം. കാരണം വിവാഹം വെറുമൊരു സാമൂഹിക പരിപാടിയല്ല, മറിച്ച് അത് ധർമ്മം, പാരമ്പര്യം, സംസ്കാരം എന്നിവ നിറഞ്ഞ ഒരു യജ്ഞമാണ്. കന്യാദാനം ശാസ്ത്രങ്ങളിൽ ഏറ്റവും വലിയ ധനമായി കണക്കാക്കപ്പെടുന്നു. ഒരു മനുഷ്യൻ എത്ര സ്വത്ത് ദാനം ചെയ്താലും, എണ്ണമറ്റ പശുക്കളെ ദാനം ചെയ്താലും കന്യാദാനത്തിന്റെ പ്രാധാന്യം ഏറ്റവും ഉയർന്നതായി തന്നെ പറയുന്നു. കാരണം ഇത് വെറുമൊരു ദാനമല്ല, മറിച്ച് ഇതൊരു കുടുംബത്തിന്റെ സംസ്കാരത്തിന്റെയും അന്തസ്സിന്റെയും പ്രതീകമാണ്. സഹോദരനോ സുഹൃത്തോ സ്വന്തം മക്കളെ യാത്ര അയക്കുമ്പോൾ അവരുടെ ഹൃദയത്തിൽ നിരവധി ഭാവങ്ങൾ വരുന്നു. വേദന, പ്രതീക്ഷ, അഭിമാനം, സ്നേഹം. അത്തരമൊരു സമയത്ത് നിന്റെ സാന്നിധ്യം അവരുടെ മനസ്സിന് ബലം നൽകുന്നു. ചന്ദ്രഗുപ്ത, ഓർക്കുക, ജീവിതത്തിൽ ആർക്കും ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയില്ല. സുഖവും ദുഃഖവും പങ്കുവെക്കുമ്പോൾ മാത്രമേ ജീവിതം അർത്ഥവത്താകൂ. നീ ക്ഷണിക്കാതെ സുഹൃത്തിന്റെയോ സഹോദരന്റെയോ മകളുടെയോ വിവാഹത്തിനെത്തുമ്പോൾ നിന്റെ സ്നേഹം വാക്കുകളിൽ മാത്രമല്ല, പ്രവൃത്തിയിലും ജീവിക്കുന്നുവെന്ന് തെളിയിക്കുന്നു. നിന്റെ ഈ സാന്നിധ്യം ആ കുടുംബത്തിന് ഒരു താങ്ങും തണലുമാണ്. ചിന്തിക്കൂ, ഏതെങ്കിലും കാരണവശാൽ നിനക്കും സുഹൃത്തിനും തമ്മിൽ സൗഹൃദം നിലച്ചിരിക്കുകയാണെങ്കിൽ, സഹോദരനുമായി അകൽച്ചയുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അവരുടെ ഏറ്റവും വലിയ ആഘോഷത്തിൽ പോലും നീ പങ്കെടുക്കാതിരിക്കണമെന്നാണോ? തീർച്ചയായും അല്ല. ആ നിമിഷം എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മറന്ന് നീ അവിടേക്ക് എത്തിച്ചേരണം. കാരണം മകളുടെ വിവാഹം അവളുടേത് മാത്രമല്ല, മുഴുവൻ കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും ആഘോഷമാണ്. ക്ഷണിക്കാതെ പോവുന്നതിന്റെ മഹത്വം. ഒന്ന്, സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകം.
ക്ഷണിക്കാതെയും നീ വിവാഹത്തിനെത്തുമ്പോൾ ആ കുടുംബത്തിന്റെ സുഖദുഃഖങ്ങൾ നീ നിന്റെ സ്വന്തമായി കണക്കാക്കുന്നു എന്നാണ് കരുതുന്നത്. ഈ വിശ്വാസം ബന്ധങ്ങൾക്ക് ആഴം നൽകുന്നു. രണ്ടാമത്തേത് സാമൂഹിക ഐക്യത്തിന്റെ സന്തോഷം. വിവാഹം രണ്ട് വ്യക്തികളുടെ മാത്രമല്ല, രണ്ട് കുടുംബങ്ങളുടെ സംഗമമാണ്. നീ അവിടെ എത്തുമ്പോൾ അത് സാമൂഹിക ഐക്യം നിലനിർത്തുന്നു. മൂന്നാമത്തേത് വിവാഹ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത് പുണ്യം തരുന്ന പ്രവൃത്തിയാണ്. ശാസ്ത്രം പറയുന്നു, ചന്ദ്രഗുപ്ത, നീ നിന്റെ സാന്നിധ്യം വെറും ഒരു ഔപചാരികതയായിരിക്കും എന്ന് കരുതരുത്. നിന്റെ സാന്നിധ്യം ആ കുടുംബത്തിന് ഒരു അനുഗ്രഹമായിരിക്കും. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു ചെറിയ സമ്മാനം കൊണ്ടുപോലും, അല്ലെങ്കിൽ വെറും ആശംസകൾ മാത്രം പറയാം. എങ്കിലും നിന്റെ സാന്നിധ്യം മാത്രമാണ് ഏറ്റവും വലിയ സമ്മാനം. സ്വന്തക്കാരുടെ ശുഭകാര്യങ്ങളിൽ പങ്കുചേരുക എന്നത് യഥാർത്ഥ ധർമ്മമാണ്. സ്വന്തം ആളുകളുടെ സുഖദുഃഖങ്ങളിൽ പങ്കെടുക്കാത്ത ഒരു വ്യക്തിക്കും ജീവിതത്തിൽ ഒരിക്കലും സത്യമായ ഒരു ആദരവ് ലഭിക്കില്ല. അതുകൊണ്ട് ചന്ദ്രഗുപ്ത, സഹോദരന്റെയോ സുഹൃത്തിന്റെയോ മകളുടെയോ വിവാഹം നടക്കുമ്പോൾ നീ ക്ഷണിക്കാതെയും അവിടേക്ക് എത്തിച്ചേരേണ്ടത് നിന്റെ ധർമ്മമാണ്. ഇത് നിന്റെ കടമ മാത്രമല്ല, നിന്റെ ജീവിതത്തിന്റെ അഭിമാനം കൂടിയാണ്. രണ്ടാമത്തേത് സത്സംഗ ഭവനം, പ്രഭുവിന്റെ ഗുണഗാനം നടക്കുന്നിടം. ആചാര്യ ചാണക്യൻ പറഞ്ഞു, ഹേ ചന്ദ്രഗുപ്ത, ജീവിതത്തിൽ ഒരു സ്ഥലമുണ്ട്, അവിടേക്ക് കാൽ വയ്ക്കുന്നത് ഒരിക്കലും പാഴായി പോവില്ല. അതാണ് സത്സംഗ ഭവനം. എവിടെയാണ് പ്രഭുവിന്റെ ഭജന നടക്കുന്നത്? എവിടെയാണ് ശാസ്ത്രപാരായണം നടക്കുന്നത്? സന്യാസിമാരുടെ കൂട്ടായ്മ നടക്കുന്നത്? അവിടെ ക്ഷണിക്കാതെ തീർച്ചയായും പോകണം. ഈ സമയം നിന്റെ ആത്മാവിനും മനസ്സിനും പുതിയ ദിശാബോധം നൽകുന്നു. സത്സംഗം എന്ന് പറഞ്ഞാൽ സത്യത്തിന്റെ കൂട്ടായ്മ. നീ ഭജന, ഈശ്വരനാമം, കഥകൾ എന്നിവയുടെ നടുവിലിരിക്കുമ്പോൾ നിന്റെ ഉള്ളിലെ മാലിന്യം തനിയെ കഴുകിപ്പോകാൻ തുടങ്ങും. അതായത് സത്സംഗം കൊണ്ട് മോഹം ഇല്ലാതാകുന്നു. മോഹമില്ലാതാകുമ്പോൾ വിവേകം ഉണരുന്നു. വിവേകം കൊണ്ട് ആത്മാവ് സ്ഥിരമാകുന്നു. സ്ഥിരതയിൽ നിന്നും മോക്ഷം ലഭിക്കുന്നു. ചന്ദ്രഗുപ്ത, സത്സംഗം വെറും ഭജന കേൾക്കാൻ മാത്രമല്ല, ആത്മാവിന് കണ്ണാടി കാണിക്കുന്നത് പോലെയാണ്. അവിടെ നിങ്ങൾ മറ്റുള്ളവരുടെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുന്നു. നിന്റെ തെറ്റുകൾ തിരിച്ചറിയുന്നു. ഈശ്വരനോടുള്ള സ്നേഹം ഉണർത്തുന്നു. സത്സംഗത്തിൽ ക്ഷണിക്കാതെ പോകുന്നത് നിന്റെ ശ്രദ്ധയുടെയും ഭക്തിയുടെയും തെളിവാണ്. മൂന്നാമതായി ഗുരുവിന്റെ വീട്. കേൾക്കുക, മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വരദാനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഗുരുവാണ്. അമ്മ നിനക്ക് ജന്മം നൽകുന്നു, അച്ഛൻ നിന്നെ പോറ്റി വളർത്തുന്നു. എന്നാൽ ഗുരു നിനക്ക് ആത്മാവിന്റെ ബോധം നൽകുന്നു. അന്ധകാരത്തിൽ നിന്ന് നിന്നെ പ്രകാശത്തിലേക്ക് നയിക്കുന്നത് ഗുരു മാത്രമാണ്.
ഹേ ചന്ദ്രഗുപ്ത, അതുകൊണ്ട് നീ ഓർക്കണം, ഗുരുവിന്റെ വീട് അങ്ങനെയുള്ള ഒരിടമാണ്. അവിടേക്ക് നിന്നെ ക്ഷണിക്കാതെ പോലും നിനക്ക് പോകാം. അവിടെ എത്തേണ്ടത് നിന്റെ കടമയാണ്. കാരണം ഗുരുവിന്റെ വീടെപ്പോഴും ശിഷ്യന് വേണ്ടി തുറന്നിരിക്കും. ഗുരുവിന്റെ വീട് വെറും നാല് ചുവരുകളുള്ള കെട്ടിടമല്ല, അത് അറിവിന്റെ ക്ഷേത്രമാണ്. അതൊരു പുണ്യതീർത്ഥമാണ്. അവിടെ ഇരിക്കുമ്പോൾ ശിഷ്യന്റെ ജീവിതത്തിൽ പുതിയ സംസ്കാരങ്ങൾ, പുതിയ ചിന്തകൾ, പുതിയ ദിശ എന്നിവയുടെ പ്രവാഹമുണ്ടാകുന്നു. അതുകൊണ്ട് ഹേ ചന്ദ്രഗുപ്ത, നീയൊരു യഥാർത്ഥ ശിഷ്യനാണെങ്കിൽ ഗുരുവിന്റെ വീട്ടിൽ പോകുന്നത് നിനക്ക് വെറുമൊരു കടമ മാത്രമല്ല, അതൊരു ഭാഗ്യം കൂടിയാണ്. ഗുരുവിന്റെ വീട്ടിൽ പോകുമ്പോൾ നീ ഇത് കാണിച്ചു കൊടുക്കുന്നു, അറിവിന് വേണ്ടി നീ വിശക്കുന്നവനാണ് എന്ന്, അവരുടെ അനുഗ്രഹത്തിന് വേണ്ടി ദാഹിക്കുന്നവനാണെന്ന്. നാലാമത്തേത് മാതാപിതാക്കളുടെ വീട്. ആചാര്യ ചാണക്യൻ പറഞ്ഞു, ചന്ദ്രഗുപ്ത, ഈ ലോകത്ത് മാതാപിതാക്കളാണ് ഏറ്റവും വലിയ സമ്പത്ത്. അവരുടെ വീടാണ് ഏറ്റവും പവിത്രമായ സ്ഥലം. അവിടെ ക്ഷണിക്കാതെ വീണ്ടും വീണ്ടും പോകണം. കാരണം മാതാപിതാക്കളുടെ വീടാണ് നിന്റെ അസ്തിത്വം ആരംഭിച്ച വാതിൽ. അതായത് അമ്മയെ ദൈവമായി കാണുക, അച്ഛനെ ദൈവമായി കാണുക. മാതാപിതാക്കളുടെ പാദങ്ങളിൽ സ്വർഗം കുടികൊള്ളുന്നു. അവരുടെ വീട്ടിൽ പോകുന്നത് വെറുമൊരു കടമ മാത്രമല്ല, അവിടെ പോകുമ്പോൾ നിനക്ക് അനുഗ്രഹം ലഭിക്കുന്നു. അവരുടെ അനുഗ്രഹത്താൽ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും ലഘുവായി തീരുന്നു. ചന്ദ്രഗുപ്ത, എത്ര തിരക്കുണ്ടെങ്കിലും മാതാപിതാക്കളുടെ വീട്ടിൽ വീണ്ടും വീണ്ടും പോവുക. അവരുടെ പാദങ്ങൾ സ്പർശിക്കുക, അവരെ സേവിക്കുക, അവരിൽ നിന്ന് അനുഗ്രഹം വാങ്ങുക. ഇത് നിന്റെ ധർമ്മവും നീതിയുമാണ്. അഞ്ചാമത്തേത് ഭാര്യയുടെ മാതാപിതാക്കളുടെ വീട്. ആചാര്യ ചാണക്യൻ വീണ്ടും പറഞ്ഞു, ചന്ദ്രഗുപ്ത, വിവാഹം രണ്ട് വ്യക്തിയുടെ മാത്രമല്ല, രണ്ട് കുടുംബത്തിന്റെ സംഗമമാണ്. വിവാഹശേഷം ഭാര്യയുടെ മാതാപിതാക്കളുടെ വീട് നിന്റെ രണ്ടാമത്തെ വീടാണ്. അവിടെ ക്ഷണിക്കാതെ പോകുന്നത് നിന്റെ ധർമ്മമാണ്. അവർ നിന്റെ ഭാര്യയുടെ മാതാപിതാക്കളാണ്. അവരെ നിങ്ങൾ ആദരിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ബന്ധത്തെ കൂടുതൽ ആഴത്തിലുള്ളതാക്കും. വിവാഹത്തിലൂടെ ഉണ്ടാവുന്ന ബന്ധവും രക്തബന്ധം പോലെ പവിത്രമാണ്. ഹേ ചന്ദ്രഗുപ്ത, നീ അവരുടെ വീട്ടിൽ ക്ഷണിക്കാതെ പോകുമ്പോൾ നിന്റെ മനസ്സിൽ അവരോടുള്ള ആദരവും സ്നേഹവും ഉണ്ട് എന്ന് കാണിക്കുന്നു. ഇത് ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുകയും കുടുംബത്തിൽ ഐക്യം കൊണ്ടുവരികയും ചെയ്യുന്നു. ആറാമതായി സ്വന്തം മുത്തശ്ശന്റെ അമ്മയുടെ അച്ഛന്റെ വീട്. ആചാര്യൻ പറഞ്ഞു, ഹേ ചന്ദ്രഗുപ്ത, നിനക്കെപ്പോഴും സ്നേഹവും സ്വന്തമെന്ന ഭാവവും ലഭിക്കുന്ന ഒരു വീടാണ് മുത്തശ്ശന്റെ വീട്. അത് നിനക്ക് പ്രത്യേകത നിറഞ്ഞ വീട് തന്നെയാണ്. കാരണം അവിടെ നിനക്ക് അധിക സ്നേഹവും അനുഗ്രഹവും ലഭിച്ചിട്ടുണ്ട്. അവിടെ ക്ഷണിക്കാതെ പോകുന്നത് നിന്റെ ബന്ധങ്ങളോടുള്ള ബഹുമാനം കാണിക്കുന്നു. ചന്ദ്രഗുപ്ത, മുത്തശ്ശന്റെ വീട് വെറുമൊരു ബന്ധമല്ല, മറിച്ച് അത് നിന്റെ സംസ്കാരത്തിന്റെ ഉറവിടം കൂടിയാണ്. ചാണക്യൻ ഏഴാമതും അവസാനത്തേതുമായ കാര്യം പറഞ്ഞു. ഏഴാമത്, സ്വന്തക്കാരുടെ മരണം. ചാണക്യൻ ദീർഘമായി ശ്വാസമെടുത്ത് പറഞ്ഞു, ചന്ദ്രഗുപ്ത, ജീവിതത്തിലെ ഏറ്റവും വലിയ സത്യമാണ് മരണം. നിന്റെ ഏതെങ്കിലും ബന്ധുക്കൾക്ക് മരണം സംഭവിക്കുമ്പോൾ അവിടെ തീർച്ചയായും ക്ഷണിക്കാതെ പോകണം. ഇത് നിന്റെ ധാർമ്മികവും സാമൂഹികവുമായ കടമയാണ്. മരണം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇതാണ്, അതായത് ഈ ലോകം അസ്ഥിരവും ദുഃഖവും നിറഞ്ഞതാണ്. അതുകൊണ്ട് പ്രഭുവിന്റെ സംഗീതം തേടുക. ചന്ദ്രഗുപ്ത, ദുഃഖത്തിലായിരിക്കുന്ന ഒരു ബന്ധുവിന്റെ വീട്ടിൽ ക്ഷണിക്കാതെ പോകുമ്പോൾ നിന്റെ സാന്നിധ്യം അവർക്ക് താങ്ങും തണലും നൽകുന്നു. ദുഃഖത്തിന്റെ ഈ ഘട്ടത്തിൽ വാക്കുകളെയല്ല, സാന്നിധ്യത്തെയാണ് അവർക്കാവശ്യം. മരണസമയത്ത് എല്ലാവരും ഒത്തുചേർന്ന് കുടുംബത്തിന് ശക്തി നൽകുന്നത് സമൂഹത്തിന്റെ ധർമ്മമാണ്. ബന്ധുക്കളുടെ മരണത്തിന് പോകുന്നത് സഹാനുഭൂതി പ്രകടിപ്പിക്കാൻ മാത്രമല്ല, ഇത് നമ്മെ വിനയമുള്ളവരാക്കുകയും ആത്മാവിന്റെ ശാശ്വത ബോധം നൽകുകയും ചെയ്യുന്നു. അതുകൊണ്ട് ചന്ദ്രഗുപ്തനെ, പ്രിയപ്പെട്ടവർക്ക് മരണം സംഭവിക്കുമ്പോൾ അവിടെ ക്ഷണിക്കാതെ തീർച്ചയായും പോകുക. അത് നിന്റെ കടമയും ഉത്തരവാദിത്വവുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.